പരമ്പരാഗതമായി ക്രെഡിറ്റ് കാർഡ് വിതരണക്കാരും റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളും ആധിപത്യം പുലർത്തിയിരുന്ന ഒരിടത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ influencers. ഇൻസൈറ്റ് ഡിസ്കവറിയുടെ 7ാമത്തെ വാർഷിക UAE സർവേയിൽ ആദ്യമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ രാജ്യത്തെ ഏറ്റവും വിശ്വസനീയമല്ലാത്ത തൊഴിലായി റാങ്ക് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഭൂരിഭാഗവും ക്രെഡിറ്റ് കാർഡ് വിതരണക്കാരും റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളുമായിരുന്നു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നവർ. ഈ വർഷം UAE നിവാസികളിൽ 21% പേരും പറയുന്നത് സോഷ്യൽ മീഡിയ influencers ആണ് ഏറ്റവും മോശം പ്രശസ്തിയുള്ള ജോലി ചെയ്യുന്നവരെന്നാണ്. ടെലിമാർക്കറ്റുകളും കോൾ സെന്ററുകളും 19%, ക്രെഡിറ്റ് കാർഡ് വിതരണക്കാർ 13%, റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങൾ 11%, റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ 8% റാങ്കിങ്ങുകളുമായി തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. വെളിപ്പെടുത്താത്ത പ്രൊമോഷനുകൾ, സുതാര്യതയുടെ അഭാവം, തെറ്റിദ്ധരിപ്പിക്കുന്ന ഉപദേശങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഈ റാങ്കിങ്ങിൽ സോഷ്യൽ മീഡിയ influencers ഒന്നാമതെത്താനുള്ള പ്രധാന കാരണം. അനിയന്ത്രിതമായ നിക്ഷേപ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുകയും വിചിത്രമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാർ അവിശ്വാസത്തിന് കാരണമാകുന്ന പ്രധാന കാരണമായി ഇൻസൈറ്റ് ഡിസ്കവറി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിലൂടെ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ പെരുമാറ്റത്തിൽ പ്രേക്ഷകർ മടുക്കുകയും അനിയന്ത്രിതമായ ഓൺലൈൻ ഉപദേശങ്ങളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതൽ ബോധവാന്മാരാവുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇൻഫ്ലുവൻസേഴ്സിനോടുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് കുറയുന്നതിൽ അത്ഭുതമില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ 51.8K ഫോളോവേഴ്സുള്ള UAE വംശജ സിറിയൻ കനേഡിയൻ ഇൻഫ്ലുവൻസറായ ലാന കാത്തിയുടെ വിശദീകരണം. പല ആളുകൾക്കും ഇൻഫ്ലുവൻസേഴ്സിനോടുള്ള സംശയം സ്വന്തം അനുഭവത്തിൽ വേരൂന്നിയതാണെന്നാണ് എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം. സമീപ വർഷങ്ങളിൽ പല ഇൻഫ്ലുവൻസേഴ്സിന്റെയും ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരം കുറഞ്ഞതും നിരവധി പുതുമുഖങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നതുമൊക്കെ ജനങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനോടുള്ള വിശ്വാസ്യത കുറയാൻ കാരണമായി. പ്രധാനമായും ഏജൻസികൾ നൽകുന്ന കണ്ടന്റുകൾ യാതൊരു തരത്തിലുള്ള ഗവേഷണവുമില്ലാതെ സോഷ്യൽ മീഡിയ influencers പോസ്റ്റ് ചെയ്യുന്നു എന്നതാണ് 10 വർഷമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി തുടരുന്ന ലാന കാത്തിയുടെ വിശദീകരണം. ഇൻഫ്ലുവൻസേഴ്സിന്റെ ഓൺലൈൻ ഇമേജും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ തരത്തിലുള്ള അന്തരമുണ്ടെന്നതാണ് UAE സ്വദേശികളുടെ അഭിപ്രായം. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പല ഇമേജുകളും യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. കൂടാതെ വർഷങ്ങളായി ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നു എന്നുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ വാദം വെറും പണമടച്ചുള്ള പ്രൊമോഷൻ മാത്രമാണെന്നും പൊതുജനം അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചിലരൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനെ തള്ളിക്കളയുന്നുമില്ല എന്നതും എടുത്തു പറയേണ്ടുന്നതാണ്. influencers പരിചയപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് താങ്ങാവുന്ന വിലയിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റിനെ ഒരു ഇൻഫ്ലുവൻസർ പരിചയപ്പെടുത്തിയാൽ അതിനെ തള്ളിക്കളയേണ്ടതില്ല എന്ന അഭിപ്രായമുള്ളവരും ഉണ്ട്.